എൻ്റെ ആരു, ഇതെന്തൊരു പൂതമായത്. അയ്യേ, ഇടി പെണ്ണ, നിനക്ക് വട്ടാണ്, അത് കണ്ണിനകത്ത് പോവടി. എൻ്റെ ദൈവമേ, ഇങ്ങ എടുത്തേ ആ കുപ്പി. ഇങ്ങട്. നീ എന്തിനിത് എടുത്ത്? എവിടുന്ന് എടുത്ത് നീ?
ഇത് ഇത്
ഏ, നിനക്ക് ഞാൻ കണ്ണി വരച്ചു തന്നേല്ലേ? എൻ്റെ ദൈവമേ, കണ്ണിനകത്ത് വല്ലതും പോയാലുണ്ടല്ലേ. ഈശ്വരാ, ഇതെന്തൊരു കോലത്. പൗഡറും എടുത്ത് കൊള്ളാല്ലേ. ചട്ടമ്പി മറിയാമ്മ. എടി ചട്ടമ്പി, നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇതെടുക്കാൻ? ഇത് നീ വരയ്ക്കുന്ന പോലെയാണാ?
ഉം.
അയ്യേ, ഇതെന്തൊരു കോലത്. കണ്ണിനകത്ത് വല്ലതും പോയാ എന്ത് ചെയ്യും നമ്മള്? പറ നീ, നീ പറയാൻ. കൊറേ പൗഡറും വാരി പൊത്തി.
ആ
ഒരു അടിയരട്ടെ, കൈ കൊണ്ടുവാ, അടിയരട്ട്.
വേണ്ട
ചെറിയൊരു അടിയെങ്കിലും തരണം.
വേണ്ട.
അങ്ങനെ പറയരുതാരു. പിന്നെ നീ ഈ കുരുത്തക്കേട് കാണിച്ചതിന് അമ്മയ്ക്ക് അ- അടി തരണ്ടേ? നീ എന്നെ പറ, അടിക്കണോ വേണ്ടേ?
അടിക്കാൻ വേണ്ടേ?
അങ്ങനെ പറയരുത്. ചെറിയൊരു അടി അമ്മയ്ക്ക് തരണ്ടേ?
ഉം.
അമ്മി തരണ്ടേ?
ഉം.
കൈയാട്ട് ഒരു കുഞ്ഞടി തരുവുള്ളൂ.
വേണ്ട വേണ്ട.
അങ്ങനെ പറയരുത്.